ജോമോനൊക്കെ ഇവിടുത്തെ ഭയങ്കര ആക്റ്റീവ് മെമ്പേഴ്സ് അല്ലേ?
തണ്ണിത്തോടല്ലായിരുന്നോ?
അതെ. അങ്ങനെ എന്തായാലും ജോമോൻ വായോ.
ആ വന്നേ വാ.
അങ്ങനെ ഇവിടം ഇത്രയും പ്രകൃതിയെ നിലനിർത്തുന്നതിൽ ഒരു കോന്നിക്കൊരു പങ്കുണ്ട് കേരളത്തിന്റെ പ്രകൃതിയിൽ. അതുകൊണ്ട് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഞാൻ പല വാർത്തകളും കാണുന്നുണ്ട്. ഇവിടുത്തെ ഈ മരങ്ങളൊക്കെ നശിപ്പിക്കുന്നതിനെതിരായിട്ടൊക്കെ ചെയ്തതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇതിനോട് ചേർന്ന് പ്രകൃതിയിൽ അലിഞ്ഞു ചേർന്ന് ജീവിക്കുന്ന ഒരു ജീവിതം അതൊരു സുഖവും സന്തോഷമാണ്. അതിനകത്തൊന്ന് കണ്ട് പോകാൻ വേണ്ടി വന്നതാണ്.
അച്ഛൻ ഇടുക്കിയോടായതുകൊണ്ട് അച്ഛന് കൂടുതലായിട്ട് അറിയാം അതിനെക്കുറിച്ച്. ഈ കോന്നി, പത്തനംതിട്ട, ഇടുക്കി എല്ലാം ഏകദേശം ഒരേ ഇരിക്കുന്ന.
അതെ അതെ. ഒരുപക്ഷെ ഇടുക്കി ഞങ്ങൾ താമസിക്കുന്നതൊക്കെ വീടിനോട് ചേർന്ന് കൃഷിയിടങ്ങളെല്ലാം വനം പോലെ ആയ സ്ഥലങ്ങളാണ്, ഏലത്തോട്ടവും അങ്ങനെയൊക്കെ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. വനം ജനജീവിതത്തിൽ നിന്ന് മാറി നിൽക്കുകയും എന്നാൽ അവരുടെ ഉള്ളിൽ അത് വസിക്കുകയും ചെയ്യുന്ന സ്ഥലമാണ് കോന്നി എന്ന് പറയുന്നത്.
അതെ,
അങ്ങനെ ഒരു സമ്മിശ്രമായ ജീവിതം മനുഷ്യൻ്റെ ഇവിടെ ഉണ്ട്. എത്രയോ ആൾക്കാർ വന്ന് കണ്ടുപോകുന്നു. ഞങ്ങളും അങ്ങനെ കണ്ട്, ഞാൻ ജോമോനെ ഇന്നലെ വിളിച്ചു. അപ്പോൾ ഇങ്ങനെ വന്ന് പോകാൻ, പത്തനംതിട്ടയായിരുന്നു ഇന്നലെ. അങ്ങനെ ഇവിടെ വന്ന് പോകാമെന്ന് വെച്ചു. അങ്ങനെ ഏതായാലും നിങ്ങളെ ഇവിടെ വെച്ച് കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്.
അതിൻ്റെ ഒരു ഭാഗ്യം. കാരണം ചാനൽ നമ്മൾ അച്ഛൻ എന്തൊക്കെയായിരുന്നു?
ഞാൻ ആർച്ചറി ചെയ്യുന്നുണ്ട്, മൺവീടുകൾ ചെയ്യും,
നമ്മൾ വലിയ വീടുകൾ ചെയ്യുന്നത്.
ഒറ്റമുറി വീടുകളാണ് ചെയ്യുക. അത് ഒരു മുറി തന്നെ ഒരു വീട് പോലെ അങ്ങനെയാണ്.
ആ
പിന്നെ സ്കേറ്റ് ബോർഡുണ്ട്, പിന്നെ കുറച്ച് ഫിസിക്കൽ ആക്ടിവിറ്റികൾ, അമ്പെയ്ത്തുണ്ട്, പിന്നെ എയർഗൺ ഷൂട്ടിംഗ് ഉണ്ട്, സ്ലിംഗ് ഷോട്ട് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, Karate black ബെൽറ്റാണ്.
മറ്റേ അമ്പെയ്ത്ത്, പിന്നെ karate black belt.
അങ്ങനെ മലയാളത്തിലെ മിക്ക ചാനലുകളിലും വന്നിട്ടുണ്ട്. അങ്ങനെ
ഒരുപാട് സന്തോഷം നമുക്ക് ഈ ഒരു ടൈമിൽ അങ്ങനെ കണ്ടത്. നമ്മൾ ആ ഒരു interview വിന്റെ ഇടയ്ക്ക് വന്ന് കണ്ടതിൽ ഒരുപാട് അതെ.
ഇത് അപ്രതീക്ഷിതമായ ഒരു കൂട്ടിമുട്ടലാണ് കേട്ടോ, അല്ലാതെ.